ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അനുഗ്രഹീതാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ പതിനാറാം ദിനമായ ഇന്നത്തെ പാരായണം കിഷ്കിന്ധാകാണ്ഡത്തിൽ നാനൂറ്റി അമ്പത്തി മൂന്നാമത്തെ വരി മുതൽ എണ്ണൂറ്റി നാൽപ്പതാമത്തെ വരി കൂടിയ ഭാഗമാണ്. ഇന്നത്തെ പാരായണ ഭാഗം നമുക്ക് ഒന്ന് സ്മരിക്കാം. സുഗ്രീവൻ വീണ്ടും കിഷ്കിന്ധാപുരദ്വാരിയിൽ ചെന്ന് സിംഹനാദം മുഴക്കിക്കൊണ്ട് യുദ്ധത്തിന് ബാലിയെ വിളിച്ചു. ബാലി ആശ്ചര്യപ്പെട്ടു. എങ്കിലും ഉടൻ തന്നെ പരിചമുറക്കി കോപത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. ബാലി അങ്ങനെയാണ്, ഇതുവരെ തോൽവി എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അമിതമായ ആത്മവിശ്വാസവുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിന് വഴിതെളിക്കുകയായിരുന്നു. ഉടനെ ബാലിയുടെ പത്നിയായ താര അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങിപ്പോൾ യുദ്ധത്തിന് പോകരുത്, എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. ഇപ്പോൾ യുദ്ധത്തിൽ തോറ്റോടിയവൻ വീണ്ടും തിരിച്ചു വരണമെങ്കിൽ അവന് പിന്തുണയായിട്ട് ശക്തന്മാർ ആരെങ്കിലും കാണും. ബാലി തൻ്റെ പത്നിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെന്താ, ഞാൻ അവൻ്റെ കഥയും കഴിക്കും. നീ മാറി നിൽക്ക്, ഞാൻ പോകട്ടെ. താര വീണ്ടും കേണപേക്ഷിച്ചു, അങ്ങനെയല്ല പ്രഭു, ഞാനൊരു കാര്യമറിഞ്ഞത് പറയാം, അത് കേട്ടിട്ട് പോയാലും. നമ്മുടെ പുത്രൻ അംഗദൻ നായാട്ടിന് പോയപ്പോൾ അറിഞ്ഞ കാര്യമാണ്. രാമന്റെ വനവാസവും സീതാപഹരണവും സുഗ്രീവനുമായുണ്ടായ സഖ്യവും താര അറിഞ്ഞ കാര്യം ബാലിയെ ധരിപ്പിച്ചു. യുദ്ധത്തിൽ ബാലിയെ കൊന്ന് സുഗ്രീവനെ രാജാവായി വാഴിക്കാമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടത്രേ. അതുകൊണ്ടാണ് സുഗ്രീവൻ വീണ്ടും അങ്ങയെ പോരിന് വിളിക്കുന്നത്. ദയവ് ചെയ്ത് വൈരം പുലർത്താതെ സുഗ്രീവനെ യുവരാജാവായി അഭിഷേകം ചെയ്ത് വരാൻ പോകുന്ന വൻ വിപത്തിൽ നിന്നും രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ബാലിയുടെ കാൽ പിടിച്ചു. താരയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, സ്ത്രീ സ്വഭാവം കൊണ്ടാണ് നീ ഇങ്ങനെ പേടിക്കുന്നത്. പരമാത്മാവായ രാമന് മിത്രമെന്നോ ശത്രുവെന്നോ ഭേദഭാവമില്ല. അദ്ദേഹത്തെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും.
തന്നെ ഭജിക്കുന്നവർക്ക് അഭയം കൊടുക്കുന്നവനാണ് രാമൻ. പക്ഷേ മഹാശക്തനും പരാക്രമശാലിയുമെന്ന് പേരുകേട്ട ഞാൻ അടങ്ങില്ല, നീ ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സുഗ്രീവനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഇപ്രാവശ്യം സുഗ്രീവന് കുറെ കൂടി ധൈര്യമുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരാണ് അധൈര്യപ്പെടുന്നത്? ആ സഹോദരങ്ങൾ തമ്മിൽ ഘോരയുദ്ധം നടന്നുകൊണ്ടിരിക്കെ രാമശരം ചീറിപ്പാഞ്ഞു വന്ന് ബാലിയുടെ നെഞ്ചു പിളർന്നു. അല്പനേരം ബോധം കെട്ട ബാലി ബോധം തെളിഞ്ഞപ്പോൾ കണ്ടത് ഇടത് കൈയിൽ കോദണ്ഡമെന്ന വില്ലും വലതു കൈയിൽ ശരവും താപസവേഷധാരിയും വിശാലമായ മാറിടത്തിൽ വനമാലയും കറുകനാമ്പിൻ്റെ നിറവുമായ രാമനെയാണ്. ഇടതുഭാഗത്ത് സുഗ്രീവനും വലതുഭാഗത്ത് ലക്ഷ്മണനും സേവിച്ചു നിൽക്കുന്നു. ബാലി വളരെ നിന്ദയോടെ പറഞ്ഞു, രാമ, രാജധർമ്മത്തെ മറന്ന് ഒളിഞ്ഞു നിന്നുകൊണ്ട് കള്ളനെ പോലെ എൻ്റെ നേരെ ശരം പ്രയോഗിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ലോകപ്രസിദ്ധനായ എൻ്റെ ശക്തിയെപ്പറ്റി അങ്ങ് കേട്ടിട്ടില്ലേ? രാവണനെ വധിച്ച് സീതയെ അങ്ങയുടെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുമായിരുന്നു. എല്ലാവരും അങ്ങയെ ധർമ്മിഷ്ഠനെന്ന് വാഴ്ത്തുന്നു. എന്നെ ചതിച്ചു കൊന്നതുകൊണ്ട് എന്ത് ധർമ്മമാണ് അങ്ങ് നേടിയത്? ശരിയാണ്, ഒരു സാധാരണക്കാരന് തോന്നാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാലി പറഞ്ഞത്. എന്നാൽ രാമൻ പറയുന്നത് കേൾക്കൂ. ഞാൻ അധർമ്മികളെ ഇല്ലായ്മ ചെയ്ത് ധർമ്മത്തെ രക്ഷിക്കാനായിട്ടാണ് സഞ്ചരിക്കുന്നത്. മകൾ, സോദരി, സോദരന്റെ ഭാര്യ, മകന്റെ പത്നി എന്നിവരെ പരിഗ്രഹിക്കുന്നവൻ മഹാപാപിയാണ്. അങ്ങ് യാതൊരു തെറ്റും ചെയ്യാത്ത അനുജനായ സുഗ്രീവനെ രാജ്യത്ത് നിന്നും അടിച്ചോടിച്ചു. അവൻ്റെ പത്നിയെ ബലാൽ പരിഗ്രഹിച്ചു. ഇതൊന്നും തെറ്റല്ലേ? സ്വന്തം സഞ്ചാരം കൊണ്ട് ലോകത്തെ പൗത്രീകരിക്കുന്ന മഹാത്മാക്കളെ വിമർശിക്കരുത്. സത്യത്തിൽ മറ്റൊരു കാരണം കൂടി ബാലിവധത്തിൻ്റെ പിന്നിലുണ്ട്. ഒരു ദിവസം രാവണൻ തൻ്റെ ദുഷ്കർമ്മം കൊണ്ട് ബാലിയുടെ വാലിൽ കുടുങ്ങാനിടയായി. ബാലിയുടെ ശക്തിയിൽ ആശ്ചര്യപ്പെട്ട് രാവണൻ അദ്ദേഹവുമായി സഖ്യം ചെയ്തു. ആവശ്യം വരുമ്പോൾ പരസ്പരം സഹായിക്കുന്ന സുഹൃത്തുക്കളായി ആജീവനാന്തം കഴിയാമെന്നതായിരുന്നു ആ സഖ്യത്തിൻ്റെ നിബന്ധന. ഇതനുസരിച്ച് രാമരാവണ യുദ്ധത്തിൽ ബാലിക്ക് രാവണനെ സഹായിക്കേണ്ടി വരും. രാമഭക്തനായ ബാലിക്ക് അങ്ങനെ ചെയ്യാനും സാധിക്കില്ല. ബാലി ധർമ്മസങ്കടത്തിൽപ്പെടും. അതിൽ നിന്ന് രക്ഷിക്കാനും പിന്നെ ബാലിയുടെ നേരെ നിന്ന് യുദ്ധം ചെയ്താൽ രാമനെ ബാലി ശരണം പ്രാപിക്കും എന്നതുകൊണ്ടുമാണ് ഒളിയം പെയ്ത് ബാലി വധിച്ചത്. ബാലിക്ക് അത് മനസ്സിലായി രാമനോട് മാപ്പപേക്ഷിച്ചു. എന്നാൽ നമ്മളിൽ പലരും ഇപ്പോഴും വിമർശിച്ച് നടക്കുന്നുമുണ്ട്. നമുക്കവരോട് സഹതപിക്കാം.
രാമൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് ബാലിക്ക് ബോധോദയം ഉണ്ടായത്. ഞാൻ അറിവില്ലാതെ പറഞ്ഞ അധിക്ഷേപ വാക്കുകളെ സദയം പൊറുക്കണമേ. അങ്ങ് ആരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങയുടെ ശരമേറ്റ് അങ്ങയുടെ തിരുമുമ്പിൽ ദേഹത്യാഗം ചെയ്യാൻ പോകുന്ന എന്നോട് കരുണ കാട്ടണമേ. എൻ്റെ മകൻ അംഗദനോട് ദയവുണ്ടാകണമേ. രാമശരമേറ്റ് തൻ്റെ പതി സ്വർഗം പൂകി എന്ന വാർത്ത താരയുടെ ചെവിയിലെത്തി. തൻ്റെ ഭർത്താവിനോടൊന്നിച്ച് താനും പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരോടെ പതിയുടെ മൃതദേഹത്തിൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് രാമനോട് അപേക്ഷിച്ചു, എന്നെയും അങ്ങയുടെ ശരത്താൽ വധിച്ചു കളയൂ. എന്നെ ഭർത്താവിനൊപ്പം അയച്ചാൽ അങ്ങേക്ക് കന്യാദാനം കൊണ്ടുള്ള പുണ്യം കിട്ടും. മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് പലതും പറഞ്ഞ ശേഷം, സുഗ്രീവ, നീ രുമയുമായി കിഷ്കിന്ധാ രാജ്യം അനുഭവിച്ചുകൊള്ളൂ. ഇങ്ങനെ പറഞ്ഞു കരയുന്ന താരയോട് ദയാവായ്പും ഭക്തവാത്സല്യവും കൊണ്ട് രാമൻ തത്വജ്ഞാനോപദേശത്താൽ അവളെ ആശ്വസിപ്പിച്ചു. താരോപദേശം രാമായണത്തിലെ അത്യന്തം വിജ്ഞാപകമായ ആത്മോപദേശമാണ്. കുരുക്ഷേത്ര യുദ്ധാരംഭത്തിൽ തളർന്നുപോയ അർജുനനെ എങ്ങനെയാണോ ആത്മജ്ഞാനോപദേശം നൽകി കൃഷ്ണൻ ഉദ്ധരിച്ചത്, അതുപോലെ പതിവിയോഗത്താൽ ദുഃഖിതയായ താരയെ രാമൻ ജഡമായ പ്രപഞ്ചത്തിൻ്റെ, ഈ സംസാരത്തിൻ്റെ നിസാരതയെയും ചേതന, ജീവൻ, ക്ഷേത്രജ്ഞൻ, ആത്മാ, പരമാത്മാ എന്നൊക്കെ യുക്തിക്കനുസരിച്ച് പേര് നൽകുന്ന സർവത്തിനും കാരണമായ പരബ്രഹ്മത്തിൻ്റെ അനശ്വരതയെയും യുക്തിയുക്തം വെളിപ്പെടുത്തി. ഗുരുപദേശത്തിലൂടെ അഹം ബ്രഹ്മ അഥവാ ആത്മാവ് താനെന്ന ബോധം ഉണ്ടായാൽ സംസാരബന്ധത്തിൽ നിന്ന് ശാശ്വത മുക്തി നേടാനാവും. ഞാനീ പറഞ്ഞതിനെ വിചാരം ചെയ്തുറപ്പിക്കുകയും എൻ്റെ സ്വരൂപം നിരന്തരം ധ്യാനിക്കുകയും ചെയ്താൽ ഇനി ഭവതിയെ സംസാരവാസനകൾ ബന്ധിക്കില്ല. താരയെന്നല്ല, ആരെയും ബന്ധിക്കില്ല. മഹത്തായ ഉപദേശം കേട്ട് താര ശരീരാഭിമാനത്തിൽ നിന്നുണ്ടായ ദുഃഖത്തെ വെടിഞ്ഞ് മുക്തയായി. ഈ ഉപദേശം കേട്ടുനിന്ന് സുഗ്രീവന്റെ മായാവിമോഹങ്ങളൊക്കെ മാറി പ്രശാന്ത മനസ്കനായി തീർന്നു. പ്രിയ ധന്യാത്മാക്കളെ, നമ്മൾ നിത്യേന രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ഇതിലെ കഥകളറിഞ്ഞ് അതിൽ മാത്രം കുടുങ്ങിക്കിടക്കാനാണോ? എങ്കിൽ വീണ്ടും വീണ്ടും എന്തിനു പാരായണം ചെയ്യണം? ഇതിലടങ്ങിയിരിക്കുന്ന തത്വജ്ഞാനത്തെ നിരന്തരം മനനം ചെയ്ത് സംസാരമുക്തി വരുത്തുവാൻ എത്ര പാരായണം ചെയ്താലും മതിയാകില്ല. അതുകൊണ്ട് ഇത് വെറും ആചരണമാക്കി മാറ്റാതെ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് തത്വങ്ങൾ തപ്പിയെടുത്ത് തൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കൂ, ഉൾ സ്വാതന്ത്ര്യം നുകരൂ. ഹരേ രാമ. പ്രിയ സജ്ജനങ്ങൾക്ക് അതിന് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ പാരായണ സംഗ്രഹം സമ്പൂർണമാക്കുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.